പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രതീഷ്. ഇത് എൻ്റെ വീടാണ്. വീടിൻ്റെ മുന്നിലുള്ളത് എൻ്റെ മോനാണ്. വീട് വെച്ചിട്ടിപ്പോൾ ഏകദേശം ഒരു 2 വർഷമാവുന്നു. അന്ന് വീട് വെച്ചപ്പോൾ ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്തിയിരുന്നു, ഈ വി ബോർഡ് കൊണ്ട് വീട് വെച്ചാൽ വേഗം പോയി പോവും, ഒരു വർഷം പോലും നിൽക്കില്ല എന്നൊക്കെ. പക്ഷേ ഇപ്പോഴും വീടിനൊരു കുഴപ്പമില്ല. നല്ല സ്മാർട്ടായിട്ട് ഞങ്ങളുടെ വീട് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം. അപ്പോൾ അതൊന്ന് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ കൂടി ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ മാരാരിക്കുളം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മാരാരിക്കുളത്ത് കോർത്തുശ്ശേരി, അവിടെയാണ് വീടുള്ളത്. എൻ്റെ തറവാട് വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് വീട്. തൊട്ടിപ്പുറത്ത് ഞങ്ങളുടെ തറവാട് വീടുണ്ട്. അതിനോട് ചേർന്നുള്ള എൻ്റെ ഒരു ചെറിയ ഷെയറുണ്ട്. ആ ഷെയറിലാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. ഇവിടെ ഞാനും എൻ്റെ മിസ്സിസും പിന്നെ എൻ്റെ മോനുമാണ് ഉള്ളത്. ഞങ്ങൾ 3 പേരാണ് വീട്ടിലെ താമസക്കാർ. അപ്പോൾ ഇതിനകത്ത് വീട് വെക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒരുപാട് ഒരുപാട് പൈസ കിട്ടിയിട്ട് വീട് വെക്കാൻ നിൽക്കുന്നതിനും നല്ലത് കുറച്ച് പൈസയൊക്കെ വെച്ചിട്ട് ഒരു വീടുണ്ടാക്കുക. ഇത് 1 ലക്ഷം രൂപയ്ക്കാണ് അന്ന് ഈ വീടുണ്ടാക്കിയത്. പിന്നെ നല്ലൊരു കളറെല്ലാം കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ വീട് നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട്. കുറച്ച് ചെടികളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് ഹാങ്ങിങ് ചെടികളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വീട്. ചെറുതാണെങ്കിലും നല്ല ഭംഗിയുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ വീട് ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണമെന്നില്ല. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ തന്നെയുള്ള ചെടികളൊക്കെ സെറ്റാക്കിയാൽ മതി. ഒരു ചെറിയ ഡോറ് ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും വീടിനുള്ളിലേക്ക് ക്ഷണിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ വീടിൻ്റെ മിനിയേച്ചറാണിത്, ചെറിയൊരു വീട്. അപ്പോൾ ചെറിയൊരു സ്വീകരണ മുറി, പിന്നെ ഞങ്ങളുടേതായ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്, പിന്നെ ചെറിയൊരു TV വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു 1-2 സിറ്റിങ്, 2 ചെയർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിലുള്ള സ്ഥലമായിട്ട് ഞങ്ങളൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ശരിക്കുമുള്ള സ്വീകരണ മുറി. ഇത് വി ബോർഡ് വൺ സൈഡ് മാത്രം അടിച്ച് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് ചിലവ് കുറഞ്ഞ് കിട്ടിയത്. മേളിൽ പഴയ ഓടാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയ ഓടാണ് പാകിയിരിക്കുന്നത്. സീലിംഗ് ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ഫൈബറിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ളൊരു ഫൈബർ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് കയറിയാൽ ഞങ്ങളുടെ സ്വർഗം. ഒരു ചെറിയ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ ചൂടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൂടുണ്ട്. ചെറിയ വീടായതുകൊണ്ടും പിന്നെ ഓടാണെങ്കിലും അധികം ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറിയ ചൂടെല്ലാം ഉണ്ട്. ഞങ്ങളൊരു കൂളറെല്ലാം വെച്ചിട്ട് ഒരു അറേഞ്ച്മെൻറ്റ്സിലാണ് പോകുന്നത്. പിന്നെ പുതുതായിട്ട് വീട് വെക്കാൻ തുടങ്ങുന്ന യങ് ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, വീടിൻ്റെ വലിപ്പത്തിലൊരു കാര്യമില്ല. നമ്മളുടെ കയ്യിലുള്ള പൈസ കൊണ്ടൊരു ചെറിയ വീടുണ്ടാക്കുക. മോന് ഇരിക്കാനുള്ള സ്റ്റഡി ടേബിളാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്ന മുറക്ക് നിങ്ങൾക്ക് വീട് എക്സ്റ്റെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതെല്ലാം പൊളിച്ചളഞ്ഞിട്ട് വലിയ വീട് വെക്കുകയോ അതൊക്കെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം. അതെല്ലാം ഭാവിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വീടിൻ്റെ തറയെക്കുറിച്ച് പറയാൻ മറന്നുപോയി. തറയിൽ നമ്മളിട്ടിരിക്കുന്നത് സിമെൻറ്റ് തറയാണ്. അവിടെ കാവി അടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ കിച്ചൺ ബെഡ്റൂമിൻ്റെ പിന്നിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. വളരെ ചെറിയ കിച്ചണാണ്. കൂടി വന്നാൽ ഒരു 60 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ശരിക്കും ഒരു കിച്ചൺ ഒരു 60 സ്ക്വയർ ഫീറ്റൊക്കെ മതിയാവും. ഇവിടെ ഒരു യു ഷേപ്ഡ് ആയിട്ടൊരു കിച്ചൺ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സ്ക്വയർ പൈപ്പ് കൊണ്ട് അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നല്ലൊരു ഗ്രില്ല് പുറത്തേക്ക് കാറ്റും വെളിച്ചവും കിട്ടാൻ വേണ്ടിയിട്ടൊരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം മിസ്സിസിന് ഇവിടെ സാധനങ്ങളെല്ലാം അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചെറിയ സ്റ്റോറേജും ഈ സൈഡിലെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായത് നല്ല ഹാപ്പിയായിട്ട് താമസിക്കുന്നതിന് ഒരു കുഴപ്പമില്ലാത്തൊരു വീടാണ്. നല്ല ഞങ്ങൾ നല്ലോണം പോകുന്നുണ്ട്. അടുക്കള നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എത്ര ചെറിയ അടുക്കള ഉണ്ടാക്കിയാലും ഇതുപോലെ അത്യാവശ്യം സ്റ്റോറേജ് നിങ്ങൾ ഉറപ്പുവരുത്തണം. കാരണം ഒരുപാട് സാധനങ്ങളും പാത്രങ്ങളെല്ലാം അടുക്കി വെക്കാനുണ്ടാവും. ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറിൽ നിന്ന് പുറത്തിറങ്ങിയാൽ വേറൊരു സെറ്റപ്പാണ്. ഇതാണ് ഞങ്ങളുടെ വർക്കിംഗ് കിച്ചൺ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു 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 വർക്ക് ഏരിയ എന്നൊക്കെ പറയാം. ഇപ്പോൾ ഒരു വർക്ക് ഏരിയയൊക്കെ വീടുകളിലെ ഒരു ട്രെൻഡാണല്ലോ. ഇവിടെ ഒരു അരകല്ലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ വടക്കേ വശം, വടക്കേ മുറ്റം എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, വീട് വെക്കുന്ന ആൾക്കാരെല്ലാം തയ്യാറാകുക. പെട്ടെന്ന് കുറച്ച് പൈസ എല്ലാം ഒപ്പിച്ചിട്ട് ഒരു ചെറിയ വീടാദ്യം വെക്കുക. എന്നിട്ട് നിങ്ങൾ പൈസ എല്ലാം സെറ്റായി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഭാവിയിൽ വലിയ വീടെല്ലാം വെക്കാം. വീടുകൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നമ്മളുടെ സന്തോഷമാണ് ഏറ്റവും വലുത്. ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സമാധാനത്തോടു കൂടി ഇതുപോലെ ജീവിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും എൻ്റെ ഈ കുഞ്ഞു വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതൊരു കോൺട്രാക്ട് വർക്കല്ല, ഇത് നാട്ടിലെ പണിക്കാരൊക്കെ കൊണ്ടൊക്കെ തന്നെ ഉണ്ടാക്കിച്ചതാണ്. അതുകൊണ്ടൊരു കോൺട്രാക്ടറിൻ്റെ നമ്പർ തരാൻ എൻ്റെ കയ്യിലില്ല. എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.